ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയതിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയതിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
സ്വകാര്യ ആശുപത്രിയിൽ മാത്രം പോരാ ചികിത്സ, നമ്മുടെ ജില്ലാതലത്തിലുള്ള ആശുപത്രിയിൽ വേണം, താലൂക്ക് ആശുപത്രിയിൽ വേണം. നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളൊന്ന് സ്റ്റെബിലൈസ് ചെയ്തിട്ട് ഈ ചികിത്സയുള്ള ഇടങ്ങളിലേക്ക് വിടണം. ഇതാണ് കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ആർദ്രം മിഷൻ, പേര് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ആരോഗ്യ കേന്ദ്രം ആശ്വാസത്തിന് കൂടി ഇടമാകണം. അതിനുവേണ്ടി ആർദ്രം മിഷൻ രൂപീകരിച്ചു. പഞ്ചായത്ത് തലത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി, താലൂക്ക് തലത്തിൽ, ജില്ലാ തലത്തിൽ അവിടെ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി. മെഡിക്കൽ കോളേജിൽ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ. ഇപ്പം മലബാർ ക്യാൻസർ സെന്റർ കണ്ണൂർ ജില്ലയിലാണല്ലോ, തലശ്ശേരിയിലാണ്.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഇരിക്കൂർ M L A advocate Sajeev Joseph അധ്യക്ഷനായി. എൻ എച്ച് എം ജില്ലാ programme manager Anilkumar P K, doctor Piyush M, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate K K Ratnakumari, Chengalayi ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ശോഭന, ജില്ലാ പഞ്ചായത്ത് അംഗം ടി സി പ്രിയ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ നാരായണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൊയ്യം ജനാർദ്ദനൻ, M M Prajosh, Rajitha P V, Ashiq Chengalayi, Bijoy K Rameshan, M P Adamkutty, M Velayudhan, K Minesh തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അഞ്ജു മറിയം ജോൺ നന്ദി പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.